Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റാറുമുണ്ട്. ഇപ്പോഴിതാ നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരെയും തന്നെ പേടിപ്പിച്ചിരിക്കുകയാണിപ്പോൾ ബിന്നി. ടാസ്കിന്റെ ഭാഗമായിരുന്ന് സംസാരിക്കുന്നതിനിടെ കുഴഞ്ഞു വീണിരിക്കുകയാണ് ബിന്നി. കുഴഞ്ഞു വീണുകൊണ്ട് ഗ്രീൻ ബാഗിലേക്കാണ് വീണത്. അതുകൊണ്ട് കാര്യമായ പരിക്കുകളൊന്നും തന്നെ ബിന്നിക്കില്ല. എന്ത് തന്നെയായാലും ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും തന്നെ പേടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസ് ഹൗസിലേക്ക് താരങ്ങൾ കയറിയിട്ടിപ്പോൾ ഒരു മാസം മാത്രമാണ് ആവുന്നത്. ബിന്നിയാണെങ്കിൽ വിവാഹിതയുമാണ്. അതുകൊണ്ട് തന്നെ ബിന്നി പ്രഗ്നന്റ് ആണോ എന്ന സംശയത്തോടു കൂടിയാണ് ആരാധകരെല്ലാം ഇതിനെ നോക്കിക്കാണുന്നത്. നോക്കിക്കാണുക മാത്രമല്ല, നിരവധി പേരാണ് ബിന്നി പ്രഗ്നന്റ് ആണോ എന്ന് കമൻറ്റുകൾ വഴി ചോദിക്കുന്നതും. എന്തു തന്നെയായാലും എന്താണ് കാര്യമെന്ന് കണ്ടു തന്നെ അറിയാം.